ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യമായിട്ടിടുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിടുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇത് ഇൻഡോറിലൊക്കെ നമുക്ക് വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾ ഇൻഡോറിൽ വെക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ വിൻഡോ സൈഡിൽ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. അതുപോലെ ഔട്ട്ഡോറിലും നമുക്ക് വെക്കാം, പക്ഷേ നമുക്ക് നേരിട്ട് വെയിൽ തട്ടാത്ത സ്ഥലത്ത് മാത്രം വെച്ചാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കെയറിങ് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം അധികം ആവേണ്ട ആവശ്യമില്ല. അത് നമ്മൾ അധികമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നനവനുസരിച്ച് മാത്രം നമ്മൾ നനച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചകിരിച്ചോറാണ് ഇതിലേറ്റവും കൂടുതലായിട്ട് പോട്ടി മിക്സിൽ കൂട്ടേണ്ടത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമുക്കിതിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു പോട്ടിൽ തന്നെ രണ്ട് കളർ വെച്ചിട്ടോ ഒരു കളർ വെച്ചിട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾ ഈ പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ പ്ലാന്റിനൊക്കെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രാഞ്ച ഒത്തിരി പേർക്ക് ആവശ്യമുള്ള പ്ലാന്റാണ്. പണ്ടത്തെ പോലെയല്ല, ഇത് അധികം ഉയരം വെക്കാതെ ഇതേ ഒരു സൈസ് വലിപ്പത്തിൽ നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റുമാണ്. നമുക്കധികം എല്ലാവർക്കും അധികം സ്ഥലമില്ലാത്തവർക്ക് വരെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം ഉയരം വെക്കാതെ തന്നെ നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്നതും ചെറിയ പോട്ടിൽ തന്നെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്. നമുക്ക് ഇതേപോലെ നല്ലപോലെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാനും പറ്റുന്നതാണ്. ഇത് നമ്മൾ അഞ്ച് കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇതിൽ സി സി ഇൻക്ലൂഡ് ആയിട്ടില്ല, എക്സ്ട്രാ സി സി നമുക്ക് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അഞ്ച് കളറിന് ഇരുന്നൂറ്റി എഴുപത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത കോമ്പോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. നമുക്ക് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇത് സീസൺ പ്ലാന്റ് അല്ല കേട്ടോ. നമുക്ക് നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റ് ഇതുപോലെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാം, പക്ഷേ നേരിട്ട് വെയിൽ തട്ടാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനും അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. നനവനുസരിച്ച് മാത്രം വെള്ളം മതി. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനും അധികം ചകിരിച്ചോറൊക്കെയാണ് നമ്മൾ പോട്ടി മിക്സിൽ കലർത്തേണ്ടത്. ഇത് നമ്മൾ ആറ് കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. പൂ വിരിയുന്ന പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്.
അടുത്ത പ്ലാ കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയ അതേപോലെ കാണാൻ നല്ല ഭംഗിയുള്ള ഇലച്ചെടിയാണ്. ഇത് ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെ ഇതിൻ്റെ ഇലകളിൽ വരുന്ന ഡിസൈനുകൾ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി കൂട്ടുന്നത്. ഇത് നമ്മൾ പത്ത് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ചിലവർക്ക് ഇലച്ചെടികൾ വളർത്തുന്നതിനോട് ഒത്തിരി താല്പര്യമുള്ളവരുണ്ട്. അവർക്ക് പറ്റിയ പ്ലാന്റാണ് കേട്ടോ ഈ ഫിറ്റോണിയ പ്ലാന്റ്. ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാം. നല്ല പോട്ടിലും ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇൻഡോറിലോ ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ. പത്ത് വെറൈറ്റി കളറാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിലവർക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരേ കളർ പോലെ തോന്നും, പക്ഷേ അല്ല, ഇലകൾക്കും അതിൻ്റെ ഡിസൈനിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ലീഫുകൾ കാണാനൊക്കെ നല്ലൊരു പ്ലാന്റാണ്. ഇതധികം പിന്നെ ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊന്ന് സാ സാധാ പോലെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. മുന്നൂറ്റി എൺപത് രൂപയാണ്.